നമസ്കാരം. വലിയ ഇടിവ് തുടരുന്നതിനിടെ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറിയിരിക്കുകയാണ്. ആഗോള വിപണിയിൽ സംഭവിച്ച ചില മാറ്റങ്ങളും ആശങ്കകളുമാണ് ഇതിന് കാരണമായത്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് അടുത്ത മാസം പലിശ നിരക്കിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതേസമയം ഇന്ത്യൻ രൂപ വലിയ താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. ഇത് സ്വർണം ഉൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് വില കൂടാൻ കാരണമാകും. ക്രൂഡ് ഓയിൽ വിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇസ്രായേൽ ലെബനൻ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും അവസാന നിമിഷവും ആക്രമണം തുടർന്നതാണ് ആശങ്കയായി മാറിയിരിക്കുന്നത്. ഡോളർ മൂല്യത്തിൽ നേരിയ ഇടിവ് വന്നിട്ടുണ്ട്. ബിറ്റ്കോയിൻ വലിയ ഇടിവിലേക്ക് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് സ്വർണത്തിന് വില ഏറുന്നത്. എന്തായാലും ഇന്നത്തെ വില, അതായത് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി സ്വർണ്ണവില എങ്ങനെയാണ്, അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില വരുന്നത് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയിലെത്തിയിട്ടുണ്ട്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുപത് രൂപ വർദ്ധിച്ച അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയിലും എത്തിയിട്ടുണ്ട്. വെള്ളിയുടെ വില മാറ്റമില്ലാതെ ഗ്രാമിന് തൊണ്ണൂറ്റിയാറ് രൂപയിൽ തുടരുകയാണ്. അതേസമയം ആഗോള വിപണിയിൽ സ്വർണ്ണവില നേരിയ തോതിൽ കൂടിയിട്ടുണ്ട്. ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഡോളറാണ് പുതിയ വില. ഡോളർ മൂല്യം നേരിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സൂചിക നൂറ്റിയേഴിലായിരുന്നുവെങ്കിൽ ഇന്ന് നൂറ്റി ആറിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. ഇത് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കാൻ കാരണമാണ്. അതേസമയം ഇന്ത്യൻ രൂപയുടെ മൂല്യം വലിയ തോതിൽ ഇടിയുകയാണ്. ഡോളറിനെതിരെ എൺപത്തിനാല് രൂപ നാൽപ്പത്തിയഞ്ച് പൈസ എന്ന നിരക്കിലാണ് രൂപ. ഇത് പ്രവാസികൾക്ക് വലിയ നേട്ടമാകുമെങ്കിലും ആഭ്യന്തര വിപണിയിൽ തിരിച്ചടിയാണ്. ഒരു ലക്ഷത്തിലേക്ക് കുതിച്ചുയരുന്ന ബിറ്റ് കോയിൻ വില ഇപ്പോൾ തൊണ്ണൂറ്റി മൂവായിരം ഡോളറിൽ താഴെയാണ്. അമേരിക്കയിലെ പുതിയ ട്രഷറി സെക്രട്ടറി ഓഹരി വിപണിക്ക് ഗുണം ചെയ്യുന്ന നീക്കങ്ങൾ നടത്തിയേക്കുമെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ഇത്. ക്രൂഡ് ഓയിൽ വില കഴിഞ്ഞ ദിവസം ഇടിഞ്ഞെങ്കിലും ഇന്ന് നേരിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിരണ്ട് ദശാംശം എട്ട് ഒൻപത് ഡോളറാണ് പുതിയ വില. വ്യാപാരം തുടരുന്നതിനാൽ നിരക്കിൽ മാറ്റവും വരാനിടയുണ്ട്. അമേരിക്കയിലെ പലിശ നിരക്ക് തിടുക്കത്തിൽ കുറയ്ക്കില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സാമ്പത്തിക വിദഗ്ധരുടെ യോഗത്തിന്റെ മിനിറ്റ്സ് സൂചിപ്പിക്കുന്നത്. പണപ്പെരുപ്പം കൈപ്പിടിയിൽ നിൽക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊഴിൽ വിപണിയിലെ സാഹചര്യവും മികച്ചതാണ് എന്ന് യോഗം വിലയിരുത്തി. ചൈന, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് നേരെ ട്രംപ് താരിഫ് ഭീഷണി ഉയർത്തിയതും വിപണിയിലെ പ്രധാന ചർച്ചയാണ്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് അൻപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു. ഇടിഞ്ഞ ശേഷം വീണ്ടും വില ഉയരുമ്പോൾ വിവാഹ ആവശ്യങ്ങൾക്കുൾപ്പെടെ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ആശങ്കയാകും. എന്നാൽ നേരത്തെ നിക്ഷേപമെന്ന രീതിയിൽ വാങ്ങിച്ചവർക്ക് നേട്ടമാണിത്. വില കൂടുന്നത് അവരുടെ നിക്ഷേപത്തിന് മൂല്യം വർദ്ധിപ്പിക്കും. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ഉൾപ്പെടെ അറുപത്തിരണ്ടായിരം രൂപയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.